വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഏറ്റവും അധികം ഉപകരിക്കുന്നവയാണ് വ്യക്തിഗത വായ്പകൾ. ഈടാവശ്യമില്ല എന്നുള്ളതും വീട് നവീകരണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, യാത്ര തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്ക് ഇവ ഉപകരിക്കുന്നുവെന്നതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. പേഴ്സണൽ ലോൺ ലഭിക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് നൽകുന്ന തുക പലിശയ്ക്കൊപ്പം തിരികെ ലഭിക്കുമെന്ന് ഉറപ്പാക്കാനാണ് ബാങ്കുകൾ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാൽ ലോണിന് അപേക്ഷിക്കുന്നവർ ഈ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിമാസം കുറഞ്ഞത് 15,000 രൂപയെങ്കിലും സമ്പാദ്യമായി ലോണിന് അപേക്ഷിക്കുന്നവർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. മിക്ക ബാങ്കുകളും നിലവിലെ ജോലിയിൽ ഒന്നോ രണ്ടോ വർഷം പൂർത്തിയാക്കിയവർക്ക് ലോൺ കൊടുക്കാനാണ് താൽപ്പര്യപ്പെടുന്നത്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ് വ്യക്തിഗത വായ്പകൾ അപേക്ഷിക്കാനുള്ള പ്രായപരിധി. 700-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വായ്പാ പേയ്മെന്റുകൾ നിങ്ങളുടെ വരുമാനത്തിന്റെ പകുതിയിൽ കൂടുതലായിരിക്കരുത്. നിങ്ങൾക്ക് സർക്കാർ അംഗീകൃത ID കാർഡുകൾ, അതായത് ആധാർ, പാൻ കാർഡ് തുടങ്ങിയവ, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, സാലറി സ്ലിപ്പുകൾ തുടങ്ങിയവ ആവശ്യമാണ്. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണൽ ലോണിന് അപേക്ഷിക്കാൻ പ്രാപ്തനാണ്. ബാങ്കുകൾ വായ്പ നൽകുന്നതിന് മുമ്പായി ശ്രദ്ധിക്കുന്ന പ്രധാന കാര്യമാണ് നിങ്ങളുടെ വരുമാനം. വായ്പ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് മതിയായ വരുമാനമുണ്ടോ എന്ന് ധനകാര്യ സ്ഥാപനങ്ങൾ നിർബന്ധമായും പരിശോധിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങളുടെ പണം എത്ര നന്നായി കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് ബാങ്കുകൾ പരിഗണിക്കുന്നത്. ഇത് 300-നും 900-നും ഇടയിലായിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കൂടുന്തോറും പേഴ്സണൽ ലോണിന് യോഗ്യത നേടാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഭൂരിഭാഗം ബാങ്കുകളും കുറഞ്ഞത് 700 ക്രെഡിറ്റ് സ്കോറെങ്കിലും ഉണ്ടാകാൻ നിഷ്കർഷിക്കാറുണ്ട്. ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ഉത്തരവാദിത്തം പുലർത്തുന്നതാണ് നല്ല ക്രെഡിറ്റ് സ്കോർ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനം, ക്രെഡിറ്റ് സ്കോർ റേറ്റിംഗ്, അടിസ്ഥാന സാമ്പത്തിക ശേഷി തുടങ്ങിയവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വ്യക്തിഗത വായ്പയ്ക്ക് അർഹത നേടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പൊതുവെ ചെറിയ തുക മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെ വായ്പകൾ ലഭിക്കും. തീരെ കുറഞ്ഞ തുക മാത്രമാണ് ആവശ്യമുള്ളതെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴി അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുന്നതോ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ പണം കടം വാങ്ങുന്നതോ ആയിരിക്കും കൂടുതൽ ഉചിതം. പൊതുവെ പ്രതിമാസ EMI തുകയായിട്ടായിരിക്കും വായ്പാ തിരിച്ചടവ് നടക്കേണ്ടി വരിക. പൊതുവെ 6 മാസം മുതൽ 7 വർഷം വരെയുള്ള തിരിച്ചടവ് കാലയളവുകൾ വായ്പാ സ്ഥാപനങ്ങൾ നൽകാറുണ്ട്. എന്നാൽ വായ്പാ കാലാവധിക്കനുസരിച്ച് പലിശ നിരക്കുകളിലും മാറ്റമുണ്ടായിരിക്കുമെന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വ്യക്തിഗത വായ്പകളിലെ പലിശ നിരക്കുകൾ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. വായ്പാ തുക, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, വായ്പാ കാലാവധി തുടങ്ങിയവയെല്ലാം പലിശയെ സ്വാധീനിക്കും. പൊതുവെ 5.99% മുതൽ 29.99% വരെ പലിശ നിരക്കുകൾ ഈടാക്കാറുണ്ട്. അതേസമയം നിങ്ങൾക്ക് മികച്ച ക്രെഡിറ്റ് ചരിത്രമാണുള്ളതെങ്കിൽ കുറഞ്ഞ പലിശ നിരക്കുകളിൽ വായ്പ ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. നിങ്ങളുടെ വരുമാനം, ക്യാഷ് ഫ്ലോ തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ച് ചില കണക്കുകൂട്ടലുകൾ നടത്തേണ്ടത് ആവശ്യമാണ്. പ്രതിമാസ ചെലവുകൾ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചിലവുകൾക്കായുള്ള എമർജൻസി ഫണ്ടിലേക്കുള്ള വിഹിതം, ഭാവിയിൽ പണപ്പെരുപ്പം കാരണം പ്രതിമാസ ബജറ്റിൽ ഉണ്ടായേക്കാവുന്ന വർധന, പ്രതീക്ഷിച്ചതുപോലെ വരുമാന വർധന സംഭവിച്ചില്ലെങ്കിൽ തിരിച്ചടവ് എങ്ങനെ മാനേജ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ ഒരു ലോൺ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്.
പേഴ്സണൽ ലോണുകൾക്ക് പൊതുവെ പലിശ കൂടുതലായി നൽകേണ്ടതായി വരുന്നു. സമാനമായ ഫണ്ട് ലഭിക്കുന്നതിനായി ക്രെഡിറ്റ് കാർഡ് ബാലൻസ് ട്രാൻസ്ഫർ, പലിശ കുറഞ്ഞ ഗോൾഡ് ലോൺ സ്കീമുകൾ തുടങ്ങിയവ പരിഗണിക്കാവുന്നതാണ്. എത്ര വേഗത്തിലാണ് നിങ്ങൾക്ക് പണം ആവശ്യമുള്ളത്, എത്ര നാളത്തേക്ക് ആവശ്യമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ച് വേണം ഇവിടെ കണക്കുകൂട്ടലുകൾ നടത്താൻ.